ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
Vadakkanchery നഗരസഭ എൽ.ഡി.എഫ് ഭരണസമിതിക്കെതിരെ കുറ്റവിചാരണ പദയാത്ര സംഘടിപ്പിച്ച് കോൺഗ്രസ്. പദയാത്ര കെപിസിസി സെക്രട്ടറി എ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മങ്കരയിൽ നിന്നും ആരംഭിച്ച പദയാത്ര ഓട്ടുപാറയിൽ സമാപിച്ചു. ഇടതു സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അസ്ഥിരപ്പെടുത്തുന്ന നടപടികളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കെപിസിസി സെക്രട്ടറി എ പ്രസാദ് ആരോപിച്ചു. പ്രാദേശിക ഭരണകൂടങ്ങളുടെ അധികാരം കവർന്നെടുക്കുകയും സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം വെട്ടിച്ചുരുക്കുകയും ചെയ്തു. വികസന മെയിന്റനൻസ് ഫണ്ടുകൾ യഥാസമയം നൽകാത്തതിനാൽ പ്രവർത്തനങ്ങൾ നിലയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണെന്നും എ പ്രസാദ് കൂട്ടിച്ചേർത്തു. വടക്കാഞ്ചേരി നഗരസഭയിലെ അഴിമതി നിറഞ്ഞ ദുർഭരണത്തിനെതിരെ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പദയാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മങ്കരയിൽ നിന്നും ആരംഭിച്ച പദയാത്ര ഡിസിസി ജനറൽ സെക്രട്ടറി ഷാഹിദ റഹ്മാൻ ജാഥ ക്യാപ്റ്റൻ എം.എച്ച്. ഷാനവാസിന് പതാക കൈമാറി ഫ്ളാഗ് ഓഫ് ചെയ്തു. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ മുൻ സെക്രട്ടറി പി.എൻ. വൈശാഖ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ parliamentary party leader S A A. Azad, C A. Sankarankutty, Jayan Mangalam, Sindhu Subramanian, Bushra Rasheed, Sandhya Kodakkadath, advocate C Vijayan, K A. Muhammad, Nasar Mankara, T P. Gireesan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഓട്ടുപാറയിൽ നടന്ന സമാപന സമ്മേളനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ജി. ജയദീപ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എം.എച്ച്. ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ parliamentary party leader S A A. Azad മുഖ്യ പ്രഭാഷണം നടത്തി. നേതാക്കളായ P N. Vaishakh, Shahida Rahman, advocate T S. Mayadas, N A. Naseeba, Kamalam Sreenivasan, Jiji Samson, Rafeeq Karumathra, K K. Abubakar, Biju Krishnan, K A. Mahesh, Xavier Mason തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കാലത്ത് 8:30-ന് ആരംഭിച്ച് വൈകിട്ട് 8:30-ന് സമാപിച്ച പദയാത്രയ്ക്ക് 22 കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി.
You are watching VCV News.